കേന്ദ്രഭരണ പ്രദേശമായ മാഹിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ബാനറുകളിലോ പോസ്റ്ററുകളിലോ മുഖം കാണിച്ചാൽ എത്ര ഉന്നതനായാലും കുടുങ്ങും. കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പടുകൂറ്റൻ ബോർഡുകളിലും മറ്റും പ്രചരണ സാമഗ്രികളും കൈകൂപ്പിയുള്ള ദേശീയ സംസ്ഥാന നേതാക്കളുടെയും സ്ഥാനാർത്ഥികളുടെയും ചിത്രങ്ങൾ നിറയുമ്പോൾ മാഹിയിൽ ഇതിനെല്ലാം കർശന വിലക്കാണ് ഉള്ളത്. പൊതുസ്ഥലത്തും സ്വകാര്യ സ്ഥലത്തും ഈ നിയന്ത്രണം ബാധകവുമാണ്. അതിനാൽ രാജ്യത്തെ മറ്റ് നിയോജക മണ്ഡലങ്ങളിലെല്ലാം ദേശീയ സംസ്ഥാന നേതാക്കളും സ്ഥാനാർത്ഥികളുമൊക്കെ പ്രചരണ സാമഗ്രികളിൽ നിറയുമ്പോൾ പുതുച്ചേരി സംസ്ഥാനത്തിൻ്റെ ഭാഗമായ മാഹിയിൽ ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിൽ പെടും. മാഹിക്കൊപ്പം പുതുച്ചേരി സംസ്ഥാനത്തിൻ്റെ ഭാഗമായ പോണ്ടിച്ചേരി, യാനം, കാരക്കൽ എന്നിവിടങ്ങളിലും ഈ തെരഞ്ഞെടുപ്പ് ചട്ടം ബാധകമാണ്. പുതുച്ചേരിയിലെ പൊതുസ്ഥലം വികൃതമാക്കൽ നിരോധന നിയമപ്രകാരമാണ് ഇത്തരം നടപടി. എന്നാൽ ഇത്ര കർശന നടപടിക്കെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവും Mahe block Congress committee executive അംഗവുമായ അനിൽകുമാർ ഇങ്ങനെ പറയുന്നു.
ഈ പ്രാവശ്യത്തെ LOK SABHA തെരഞ്ഞെടുപ്പാണ് വിഷയം. LOK SABHA തെരഞ്ഞെടുപ്പിൽ പോണ്ടിച്ചേരിയിലുള്ള നടപടിക്രമങ്ങൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ വലിയ പ്രശ്നമാണ് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കിയ നടപടിക്രമങ്ങൾ. ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലുണ്ടാവുമ്പോൾ പൗരൻ്റെ മൗലികമായ അവകാശത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പോണ്ടിച്ചേരി ഇലക്ഷൻ കമ്മീഷൻ്റെ റൂളുകൾ. മാഹിയിലും പോണ്ടിച്ചേരിയും കാരിക്കാലും യാനത്തൊക്കെ പിന്നെ തൊട്ടപ്പുറത്ത് കേരളത്തിൽ നടക്കും പോലെ ഇന്ത്യയുടെ മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കും പോലെയല്ല തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിവിടെ നടക്കുന്നത്. ഇവിടെ മൈക്ക് പ്രചരണത്തിന് ഒരുപാട് നിബന്ധനകൾ, ഇവിടെ വോൾ പോസ്റ്റുകൾ എവിടെയും പാടില്ല, കൊടി തോരണങ്ങൾ പാടില്ല. ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്ന മൗലികമായ അവകാശം അതിവിടെ വിനിയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു വോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ വ്യാപാര മേഖലകളിൽ പോലും ഈ പറഞ്ഞതുപോലെ കച്ചവടം ചെയ്ത് പൈസ കൊണ്ടുപോകുമ്പോൾ, ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുമ്പോഴൊക്കെ പ്രയാസങ്ങൾ. ഇപ്പോൾ സ്വന്തം ബഹുമാന്യരായ സ്ഥാനാർത്ഥികളുടെയും അഖിലേന്ത്യാ നേതാക്കന്മാരുടെയും ഒരു വോൾ പോസ്റ്റ് പോലും സ്വന്തം വീട്ടിൻ്റെ ചുമരിൽ പതിക്കാനുള്ള അവകാശം ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പൊതുപരിപാടികളിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പങ്കെടുക്കുന്നതിനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വിലക്കുണ്ട്. സർക്കാർ പരിപാടികളിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ ഉദ്യോഗസ്ഥരുടെ വാഴ്ചയാണ്. വരണാധികാരി തീരുമാനിക്കുന്ന ഉദ്യോഗസ്ഥരാകും സർക്കാർ ചടങ്ങുകളിൽ പങ്കെടുക്കുക. ക്ഷേത്ര ഉത്സവങ്ങളും മറ്റ് മത ആഘോഷങ്ങളിലും രാഷ്ട്രീയ നേതാക്കൾക്ക് മുഖം കാണിക്കാനുള്ള അനുമതിയില്ല. സ്കൂൾ വാർഷിക ആഘോഷങ്ങൾ നിയന്ത്രിക്കുന്നതും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. PTA ഭാരവാഹികൾക്ക് സ്റ്റേജിൽ കയറാൻ അനുമതിയില്ല.
വേദി മുഴുവനും സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കി വാഴും. രാഷ്ട്രീയേതര ചടങ്ങുകളിൽ ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ വരണാധികാരിയിൽ നിന്നും നേരത്തെ അനുമതി വാങ്ങിയിരിക്കണം. ഇത് ലംഘിച്ചാൽ വിശദീകരണം നൽകേണ്ടി വരും. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെ പാർട്ടി ചിഹ്നങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞു. പാർട്ടി വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റർ പോലും ഇപ്പോൾ മാഹിയിലില്ല. എല്ലാം മാറ്റിക്കഴിഞ്ഞു. പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ ഒരു പോസ്റ്റർ പോലും ഇവിടെ പതിപ്പിച്ചിട്ടില്ല. കൊടിതോരണങ്ങളും ഇല്ല. തെരഞ്ഞെടുപ്പിൻ്റെതായ ഒരു ലക്ഷണവും മാഹിയിലില്ല എന്നുള്ളതാണ് വസ്തുത. മാഹിയിൽ നിന്നും രഞ്ജിത്ത് ബാബു.